ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രഭാതത്തിലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിച്ച് അനുഗ്രഹത്തോടെ മുന്നേറുവാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. റോമാലേഖനം ഒൻപതാം അധ്യായം പതിനേഴാം വാക്യം വായിക്കുന്നു. റോമാലേഖനം ഒൻപതാം അധ്യായം പതിനേഴാം വാക്യം: ഇതിനായിട്ട് തന്നെ ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നത്, നിന്നിൽ എൻ്റെ ശക്തി കാണിക്കേണ്ടതിനും എൻ്റെ നാമം സർവഭൂമിയിലും പ്രസ്താവിക്കേണ്ടതിനും തന്നെ. പ്രിയരെ, ഈ വാക്യത്തിൻ്റെ നന്മകൾ പ്രാപിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന നമുക്ക് കാണാം. ഒന്ന്, ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നു. രണ്ട്, എൻ്റെ ശക്തി നിന്നിൽ കാണിക്കേണ്ടതിന്. മൂന്ന്, സർവഭൂമിയിലും എൻ്റെ നാമം പ്രസ്താവിക്കപ്പെടേണ്ടതിന്. ആമേൻ. ഒന്നാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത്, ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നു. ഏതെല്ലാം പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടും പ്രതിസന്ധികൾ ഒന്നിനു പിറകെ ഒന്നായി ജീവിതത്തിന് നേരെ അടിച്ചു കയറിയിട്ടും തകർന്നു പോകുമെന്ന് സാഹചര്യങ്ങളും ചുറ്റുപാടുകളുമെല്ലാം വെല്ലുവിളിച്ചെങ്കിലും ഈ പ്രഭാതത്തിലും ജീവനോടെ ഇരിക്കുവാനുള്ള കാരണം ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നത് കൊണ്ടാണ്. തള്ളിയിടേണ്ടതിന് പിശാചും പിശാചിൻ്റെ ഏജന്റുമാരും വലിയ പ്രതിസന്ധികൾ ജീവിതത്തിൽ കൊണ്ടുവന്നു. എന്നാൽ തള്ളിയ കരത്തേക്കാൾ ബലമുള്ള കരം താങ്ങിയതുകൊണ്ട് ഈ രാവിലെയും നിൽക്കുവാനിടയായി തീർന്നു. എനിക്കറിയാം, ഓരോരുത്തരോടും ചോദിച്ചാൽ അനേകം അനുഭവങ്ങൾ അവർക്കെല്ലാം പറയുവാനുണ്ടാകും. ദൈവം നിർത്തിയ മധുരിക്കുന്ന അനുഭവങ്ങൾ. കഷ്ടതയും പ്രതികൂലവും പ്രതിസന്ധിയും ഒക്കെ ജീവിതത്തിൽ വന്നെങ്കിലും ജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിക്കേണ്ടതിന് അത്ഭുതകരമായി ദൈവം നിർത്തി. ഇപ്പോൾ റോമാ സഭയോട് പറയുകയാണ്, ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നു എന്ന്. ആമേൻ. സമപ്രായക്കാരും കൂടെ പഠിച്ചവരും കൂട്ടുകാരും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ഇന്ന് രാവിലെയും ഭൂമിയുടെ പരപ്പിലില്ലാതിരിക്കുമ്പോൾ ആയുസ്സോടെ ദൈവം നമ്മെ ശേഷിപ്പിച്ചിരിക്കുന്നെങ്കിൽ ഒരു സത്യം നമ്മൾ തിരിച്ചറിയണം. ദൈവം നമ്മെ നിർത്തിയിരിക്കുകയാണ്. ഇനിയുള്ള രണ്ട് കാര്യങ്ങൾ നിർത്തിയിരിക്കുന്നത് എന്തിനാണ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആമേൻ. എൻ്റെ സ്വന്തം ബലം കൊണ്ടോ എൻ്റെ കഴിവ് കൊണ്ടോ എൻ്റെ കയ്യിലുള്ള പണം കൊണ്ടോ അല്ല ഞാൻ നിന്നത് എന്ന് പരിപൂർണമായി ബോധ്യമുള്ളവർ ഇന്ന് രാവിലെ തുടർന്നുള്ള രണ്ട് വാക്കുകൾ ഏറ്റെടുക്കേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് പറയുകയാ, നീ നിന്നതല്ല, ഞാൻ നിന്നെ നിർത്തിയിരിക്കുകയാ ഇതിനായിട്ട് തന്നെ. ആമേൻ. ഏതൊക്കെയോ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഹൃദയത്തിൽ വച്ചുകൊണ്ട് ദൈവം നമ്മെ പ്രതിസന്ധികളുടെ നടുവിലും വീണുപോകാതെ നിർത്തിയിരിക്കുകയാ. ആ രണ്ട് കാര്യങ്ങൾ എന്ത് എന്ന് ഈ വാക്യത്തിനകത്ത് വെളിപ്പെടുത്തുകയാ. ഒന്നാമത്തെ കാര്യം, നിന്നിൽ എൻ്റെ ശക്തി കാണിക്കേണ്ടതിന്. ദൈവശക്തി നമ്മളിലൂടെ ഈ ലോകം കാണണം. ദൈവശക്തി നമ്മളിലൂടെ ഈ സമൂഹത്തിൽ വെളിപ്പെടണം. നിശ്ചയമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ശേഷിക്കുന്ന ദിവസങ്ങൾ അങ്ങനെ ദൈവശക്തി വെളിപ്പെടുന്ന നാളുകളായി തീരേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? തിരുവചനം എഴുതിയിരിക്കുന്നത്, ആമേൻ, നിന്നിൽ എൻ്റെ ശക്തി കാണിക്കേണ്ടതിന്. ആരാ കാണേണ്ടത്? ഈ ലോകം കാണണം. നമ്മുടെ സ്പർശനത്തിലൂടെ, നമ്മുടെ വാക്കുകളിലൂടെ, നമ്മുടെ വസ്ത്രത്തിലൂടെ. ആമേൻ. ദൈവശക്തി വെളിപ്പെടുന്നത് കാണണം. ഞാൻ ഈ പറഞ്ഞ തലങ്ങളിലെല്ലാം ദൈവശക്തി വെളിപ്പെട്ട ധാരാളം അനുഭവങ്ങൾ തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നത് ദൈവശക്തി നമ്മളിലൂടെ വെളിപ്പെടേണ്ടതിന് ദൈവം ആഗ്രഹിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. രണ്ടാമത്തെ കാര്യം എഴുതിയിരിക്കുന്നു, ആമേൻ, ഈ ദൈവശക്തി നമ്മിലൂടെ വെളിപ്പെട്ടാൽ അത് നമുക്ക് വിടുതലാണ്, മറ്റുള്ളവർക്കും വിടുതലാണ്. രണ്ടാമത്തെ കാര്യം, എൻ്റെ നാമം സർവഭൂമിയിലും പ്രസ്താവിക്കേണ്ടതിനും തന്നെ. ഈ നാമത്തിൽ അശേഷം മിണ്ടരുത് എന്ന് ഒന്നാം നൂറ്റാണ്ട് തുടങ്ങി ഇന്ന് വരെയും ഭരണകൂടങ്ങളും ഭരണാധികാരികളും ഭൂരിപക്ഷവുമെല്ലാം പ്രാർത്ഥിക്കുന്നവന് നേരെ രാത്രിയും പകലും പറയുന്നുണ്ട്, പല്ലുകടിക്കുന്നുണ്ട്, കരിനിയമങ്ങൾ എഴുതുന്നുണ്ട്. ഈ നാമത്തിൽ ആരാധിക്കുവാൻ അനുവാദമില്ലാതെ, ഈ നാമത്തിൽ പ്രാർത്ഥിക്കുവാൻ കഴിയാതെ, യേശുവിൻ്റെ നാമത്തിൽ എന്തെങ്കിലും ചെയ്യുവാൻ കഴിയാതെ, ആമേൻ, എന്തെല്ലാം പ്രതിസന്ധികൾ കഴിഞ്ഞ നാളുകളിൽ പിശാചുണ്ടാക്കി. എന്നാൽ ദൈവത്തിൻ്റെ ഹിതം നാം സർവഭൂമിയിലും ആമേൻ അവൻ്റെ നാമം പ്രസ്താവിക്കണം. പ്രിയരെ, അങ്ങനെയാണെങ്കിൽ കാണുന്നവരോട്, അറിയുന്നവരോട് ദൈവം തരുന്ന എല്ലാ പ്ലാറ്റ്ഫോമുകളും അവൻ്റെ നാമം പ്രസ്താവിക്കപ്പെടേണ്ടതിന്, ആ നാമത്തെ ഉയർത്തേണ്ടതിന് ഈ രാവിലെ തീരുമാനമെടുക്കാമോ? കൂടെ ജോലി ചെയ്യുന്നവരോട്, കൂടെ പഠിക്കുന്നവരോട്, കോളേജിൽ കാണുന്നവരോട്, സമൂഹത്തിന്റെ എല്ലാ തട്ടിലുമുള്ളവരോട് ഈ നാമം പ്രസ്താവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാ. ചുരുക്കി പറഞ്ഞാൽ ഭൂലോകം മുഴുവനും മുഴുമാനവരാശിയും അറിയുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യേണ്ട നാമമാണ് യേശു ക്രിസ്തുവിൻ്റെ നാമം. ഇന്ന് രാവിലെ അങ്ങനെ ദൈവകരങ്ങളിലേക്ക് നമുക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? ദൈവ പ്രവൃത്തി നമ്മളിലൂടെ ഈ ദിവസങ്ങളിൽ വെളിപ്പെടട്ടെ. ഗൗരവമുള്ള മൂന്ന് ചിന്തകൾ ചുരുങ്ങിയ വാക്കുകളിലൂടെ ഞാൻ പറഞ്ഞു. ഒന്ന്, ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ദൈവശക്തി നമ്മളിലൂടെ വെളിപ്പെടണം. മൂന്നാമത്തെ കാര്യം, സർവഭൂമിയിലും യേശുവിൻ്റെ നാമം പ്രസ്താവിക്കപ്പെടണം. ആമേൻ. ഈ വലിയ പദ്ധതിക്ക് വേണ്ടി, ഈ വലിയ ലക്ഷ്യത്തിനു വേണ്ടി ദൈവം നമ്മെ നിർത്തിയിരിക്കുകയാ. ബലമുള്ള ദൈവത്തിന്റെ പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവസ്ഥകളും സ്ഥിതികളും മാറട്ടെ. ദൈവം ഞങ്ങളെ നിർത്തിയിരിക്കുന്നു എന്ന് ദൈവശക്തി ഞങ്ങളിലൂടെ ഈ ലോകം കാണേണ്ടതിന് വെളിപ്പെടുമെന്ന് സർവഭൂമിയിലും എല്ലാ നാമത്തിനും മേലായ യേശുവിൻ്റെ നാമത്തെ പ്രസ്താവിക്കപ്പെടേണ്ടതിന് ഞങ്ങളുടെ ആയുസ്സോടെ ആരോഗ്യത്തോടെ വച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. വചനമേറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും അനുഗ്രഹിക്കണമേ. ബലമുള്ള കരങ്ങളിൽ വഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.